എടുക്കല്ലേ, ഇവിടെ വരുന്ന ഞായറാഴ്ച എന്തായിട്ട്
സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഫുഡ് ഉണ്ട് കേട്ടോ മക്കളെ. ആ, ടർഫ് വേണ്ട, ടർഫ് എല്ലാവരും കൂടി ഇരുട്ട് കളിക്കാം നമുക്ക്.
അങ്ങനെ നല്ല കാര്യം.
നമുക്ക് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ആയിക്കോട്ടെ ഫുഡ് കേട്ടാ.
എവിടുന്നാണ്?
ഏ എവിടുന്നല്ല ഫുഡ് ഇവിടെ എത്തും, എല്ലാരും കൂടി കഴിക്കുക.
എവിടുന്നാണ്?
അതൊക്കെ
ആ പത്താം തീയതി മുമ്പേ ഞാൻ പോകും കേട്ടാ, പത്താം തീയതി മുമ്പേ.
ഖത്തറ എവിടെയാണ്?
അത് വേറെ സ്ഥലമാണ്.
London, U K.
Yeah, U K.
കാര്യം പറയാം.
കാര്യം യു കെക്കാണ് പോണേ. ഇതാ ഇതല്ല യു കെ.
U S A, U S A.
ഇതാ ഇതെന്താ
ഇന്ന് വരാന്ന് പറഞ്ഞില്ലേ? ഞാൻ ഉറങ്ങണേ. ഞാൻ കണ്ടില്ല.
അടുത്ത അലമ്പാക്കണ്ട. U K visa application.
അതാ ഇതിന്റെ ട്രാവൽസിന്റെ പേര്.
ഏ എന്നാ ഞങ്ങൾക്ക് മറ്റേതടിച്ച് കാണിച്ചു തരാം. അതിന്റെ ആപ്ലിക്കേഷൻ.
ഒരാൾ
ദാ, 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 കണ്ടോളൂ.
ഇങ്ങനത്തെ നാട്ടുകാരല്ലേ?
യുണൈറ്റഡ് കൊല്ലന്ന്
അതൊക്കെ ഇൻഷാ അല്ലാ പോയിട്ട് ഞങ്ങള് ഏ വിഷയനാഥ്.
ഞാൻ.